K S R T C സൂപ്പർഫാസ്റ്റിനുള്ളിലെ C C T V ക്യാമറകളുടെ memory card കാണാതായതിന് പിന്നിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും ഒപ്പമുണ്ടായിരുന്നവരുമാണെന്ന് പോലീസ് എഫ്ഐആർ. മെമ്മറി കാർഡ് മേയറും ഭർത്താവ് സച്ചിൻദേവ് എം എൽ എയും സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചതാകാമെന്നാണ് കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നത്. ബസ് തടഞ്ഞ് യാത്രക്കാരെ ഇറക്കിവിട്ട ശേഷം പോലീസ് എത്തി ഡ്രൈവർ യദുവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. രാത്രി വൈകി ബസ് പാപ്പനംകോട് റീജിയണൽ വർക്ക്ഷോപ്പിലേക്ക് മാറ്റിയ ശേഷമാണ് മെമ്മറി കാർഡ് കാണാതായതെന്ന് ഡ്രൈവർ യദു നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം K S R T C bus തടഞ്ഞ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കോടതി നിർദ്ദേശത്തെ തുടർന്ന് രണ്ടാമതെടുത്ത കേസിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി. K S R T C driver യദുവിന്റെ ഹർജിയിൽ കേസെടുക്കാൻ കോടതി നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് നടപടി. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടതുൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് ഇരുവർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയത്. യദുവിന്റെ മൊഴിയെടുത്ത ശേഷമായിരിക്കും മേയറെയും എം എൽ എയും ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് പോലീസ് നീങ്ങുക എന്നതാണ് വിവരം. K S R T C driver mayor തർക്കത്തിൽ ഡ്രൈവർ കാർഡ് കട്ട വിരുദ്ധനെ തപ്പി നടക്കുകയായിരുന്നു ഇത്ര ദിവസവും പോലീസും ഗതാഗത മന്ത്രിയുമടക്കം. അപ്പോഴും മെമ്മറി കാർഡ് എടുത്തു മാറ്റിയത് ഡ്രൈവർ തന്നെ ആയിരിക്കാമെന്ന സംശയവും ചിലർക്കിടയിൽ, പ്രത്യേകിച്ചും പോലീസിനിടയിൽ ചർച്ചയായിരുന്നു. എന്നാൽ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയാൽ പണി കിട്ടാൻ പോകുന്നത് തനിക്കാണെന്ന് തന്നെ ബോധ്യമുള്ള യദു എന്തിന് സകല തെളിവും അടങ്ങിയിരിക്കുന്ന മെമ്മറി കാർഡ് എടുത്ത് മാറ്റണമെന്ന ചോദ്യവും ബാക്കി നിൽക്കുന്നതിനൊടുവിലാണ് മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും ചേർന്നാണ് മെമ്മറി കാർഡ് ബസ്സിൽ നിന്നും മാറ്റിയത് എന്ന പോലീസ് എഫ്ഐആർ പുറത്തുവരുന്നത്. നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ട് മെമ്മറി കാർഡ് പോലീസിനും ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാറിനും കിട്ടാതിരിക്കുക എന്നത് തികച്ചും മേയറുടെയും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയുടെയും മാത്രം ആവശ്യമാണ്. കാരണം ഇതുവരെ പുറത്തു വന്നിട്ടുള്ള സകല തെളിവും മേയറെയും ഭർത്താവിനെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്നവയാണ്. ഇനി യദുവാണ് ബസ്സിലെ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയത് എന്ന ആരോപണത്തേക്കാൾ ബലമുള്ളതാണ് മേയർക്ക് വേണ്ടി ബസ്സിലെ കണ്ടക്ടറോ അല്ലെങ്കിൽ സച്ചിൻ ദേവോ ആകാം കാർഡ് എടുത്ത് മാറ്റിയിട്ടുണ്ടാവുക എന്ന സംശയം. കാരണം സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്നുള്ളതിനും ബസ് തമ്പാനൂര് ഡിപ്പോയിലേക്ക് കൊണ്ടുപോകുന്നത് വരെയുള്ള സമയം കണ്ടക്ടർ ബസ്സിനകത്തുണ്ടായിരുന്നു എന്നുള്ളതിനും തെളിവുകളുണ്ട്. കണ്ടക്ടറെ ചോദ്യം ചെയ്തപ്പോഴും വ്യക്തമായ വിവരങ്ങളൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നില്ല. യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിലാണ് എല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ബോധപൂർവം ആ മെമ്മറി കാർഡ് അഴിച്ചെടുക്കാം. ഇനി പുറത്തു വരാനുള്ളത് ആരെക്കൊണ്ട് എപ്പോൾ എവിടെ വെച്ച് മെമ്മറി കാർഡ് അഴിച്ചു മാറ്റിച്ചുവെന്നും മെമ്മറി കാർഡിൽ എന്തൊക്കെ തെളിവുകൾ ഉണ്ടായിരുന്നുവെന്നുമാണ്. അതുകൂടി പുറത്തു വന്നാൽ മേയറും എം എൽ എയും പിന്നെ വീട്ടിലിരിക്കേണ്ടി വരുമെന്ന കാര്യവും ഉറപ്പാണ്.